മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
GST റെയ്ഡുകളും പോലീസ് റിക്കവറിയും കൊണ്ട് പൊറുതിമുട്ടിയ സ്വർണ്ണ വ്യാപാര മേഖല അരക്ഷിതാവസ്ഥയിലാണെന്ന് Gold and Silver Merchant Association Tirur area ദ്വൈവാർഷിക general body യോഗം ആശങ്ക പ്രകടിപ്പിച്ചു. മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ അസീസ് ഏർബാദ് യോഗം ഉദ്ഘാടനം ചെയ്തു. എം മുസ്തഫ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സ്വർണ്ണ വ്യാപാര മേഖലയിലെ വാർഷിക വിറ്റുവരവും നികുതി വരുമാനം വെളിപ്പെടുത്താതെ നികുതി വരുമാനം കുറവാണെന്ന ധനമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും നിഗമനം സ്വർണ്ണ വ്യാപാരികളെ നികുതി വെട്ടിപ്പുകാരായി ചിത്രീകരിക്കപ്പെടുന്നതായി യോഗം ആശങ്ക പ്രകടിപ്പിച്ചു. പോലീസ് മോഷണ സ്വർണം റിക്കവറി ചെയ്യുന്നതിന് പരമ്പരാഗത വ്യാപാര മേഖലയിൽ നിന്നും മാത്രമാണെന്നും എടുക്കാത്ത സ്വർണത്തിന്റെ പേരിൽ അനാവശ്യമായി പോലീസ് സ്റ്റേഷനുകളിൽ ബന്ദിയാക്കി റിക്കവറി നടത്തുന്നു. എന്നാൽ പഴയ സ്വർണവും മോഷണ സ്വർണവും കൂടുതൽ പോകുന്ന അനധികൃത മേഖലയെ പോലീസ് തിരയുന്നില്ല എന്നും അനാവശ്യമായി GST പരിശോധന സ്വർണ്ണ വ്യാപാര മേഖലയിലെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണെന്നും യോഗം അഭിപ്രായപ്പെട്ടു. മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ അസീസ് ഏർബാദ് യോഗം ഉദ്ഘാടനം ചെയ്തു. എം മുസ്തഫ അധ്യക്ഷത വഹിച്ചു. വിവിധ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കൾക്കുള്ള ആദരവും ഉപഹാരവും തിരൂർ chamber of commerce president P A ബാവ വിതരണം ചെയ്തു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി എ അയമു മുഖ്യപ്രഭാഷണം നടത്തി. സമദ് പ്ലസൻ, സി എച്ച് ഇസ്മായിൽ, അഹമ്മദ് പൂവിൽ, കെ ടി അക്ബർ, നൌഷാദ് കളപ്പാടൻ, ഹൈറ സലാം തുടങ്ങിയവർ പ്രസംഗിച്ചു. എം മുസ്തഫയെ പ്രസിഡന്റായും അഹമ്മദ് പൂവിലിനെ ജനറൽ സെക്രട്ടറിയായും വെള്ളത്തൂർ അസീസിനെ ട്രഷററായും ടി വി നിഖിലിനെ യൂത്ത് വിംഗ് പ്രസിഡന്റായും തിരഞ്ഞെടുത്തു. Vettam News, Tirur.